എൻ്റെ പേര് റോസമ്മ, കാഞ്ഞിരപ്പള്ളി സ്ഥലം. എൻ്റെ മോനാണ് ഇവിടെ കഴിഞ്ഞ മാസം ധ്യാനം കൂടാൻ എത്തിയത്. കൊച്ചു വന്ന് ധ്യാനം കഴിഞ്ഞ് വന്നപ്പം എന്നോട് പറഞ്ഞു, അമ്മേ അടുത്ത മാസം നമുക്കെല്ലാവർക്കും കൂടെ ഒന്ന് പോകാം, അച്ചാച്ചിയും കൊണ്ടുപോകണമെന്ന്. അച്ചാച്ചിക്ക് ധ്യാനത്തിന് വരാനൊക്കെ വലിയ മടിയുള്ള ഒരാളായിരുന്നു. അങ്ങനെ ഞങ്ങളിരിക്കെ കൊച്ചു വരാനിരിക്കെ ഒന്നാം തീയതി അവന് നല്ലൊരു ജോലി കിട്ടി. ഇവിടെ ധ്യാനം കൂടിയിട്ട് വന്നതിൻ്റെ അടുത്ത് തന്നെ ഈ മെയ് ഒന്നിന് അവൻ ജോലിക്ക് കയറി. അതുകൊണ്ട് ധ്യാനത്തിന് വരാൻ സാധിച്ചില്ല. അപ്പം ഞാനൊരു വീട്ടിൽ രണ്ട് പിള്ളേരെ നോക്കാൻ നിൽക്കുവാണ്. എനിക്ക് ഈസ്റ്റർ സംബന്ധിച്ച് അവധി തന്നത് കൊണ്ട് അവർ ഒന്നാം തീയതി അവധി തരുവേല. ഞാനതുകൊണ്ട് ചോദിച്ചില്ല. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് ധ്യാനം കൂടാൻ ഒക്കില്ലല്ലോ മാതാവേ എന്നോർത്ത് ഞാൻ വിഷമിച്ചിരിക്കുമ്പം അവിടുത്തെ സാർ എന്നോട് ഇങ്ങോട്ട് പറയുക, ചേച്ചി മൂന്നാല് ദിവസം അവധിയെടുത്ത് വീട്ടിൽ പോന്നേ പൊക്കോളാൻ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് കേട്ടപ്പം വലിയ സന്തോഷമായി. ഞാൻ സാറിനോട് പറഞ്ഞു, എങ്കിൽ എനിക്കൊരു ധ്യാനത്തിന് പോകാനാ ഇഷ്ടം, ഞാനും ഭർത്താവും കൂടെ ധ്യാനത്തിന് പൊക്കോളാന്ന് പറഞ്ഞു. എന്നാ ചേച്ചി ധ്യാനത്തിന് പൊക്കോന്ന് പറഞ്ഞ് എന്നെ ധ്യാനത്തിലേക്ക് പറഞ്ഞു വിട്ടു. ഇതെനിക്ക് മാതാവ് തന്നൊരു വലിയ അനുഗ്രഹമാണ്. അതുപോലെ എൻ്റെ മോൻ, ഇളയ മോന് തിങ്കളാഴ്ച ജോലിക്ക് കയറുവാണ്, അത് കൊച്ചിയിൽ. ഇവിടെ വന്ന് മൂത്ത മോൻ ധ്യാനം കൂടിയതിൻ്റെ ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചത്.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ചേച്ചിയുടെ മോൻ കുറച്ച് നാളായിട്ട് എന്നെ വിളിക്കുമായിരുന്നു വല്ലപ്പോഴൊക്കെ. പക്ഷേ അവനോട് ധ്യാനത്തിൽ കൂടാൻ പറഞ്ഞു. അവൻ ധ്യാനത്തിൽ വന്ന ശേഷം അവനും അവൻ്റെ അനിയനും രണ്ട് മക്കൾക്കും ജോലി കിട്ടിയത് അപ്പനും അമ്മയും കൂടെ കൂടി ഒരുമിച്ച് ധ്യാനത്തിൽ വന്നു. അപ്പച്ചൻ അവിടെ ഇരിപ്പുണ്ട്. നന്ദി പറഞ്ഞ കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്കേ. Praise the Lord.